എന്നാടാ?
എന്റെ പൊന്ന് ചേട്ടാ.
ആ.
നശിച്ച തെരുനായ്ക്കൾ കാണുന്നുണ്ടോ? മനുഷ്യരെ പുറത്തോട്ട് പോലും ഒന്ന് ഇറങ്ങാൻ മേല.
മറ്റെന്നടാ നിന്നെ?
എന്റെ പൊന്നു ചേട്ടാ, ഞാൻ ആ റോഡിന്റെ സൈഡിൽ കൂടെ വന്നപ്പോ ഈ നാലഞ്ച് പട്ടി അവിടെ കിടക്കുക. ഞാൻ ആ സൈഡിൽ കൂടെ കയറി ആ മാട്ടവേ കയറി ഇപ്പൊ താഴെ ഇപ്പൊ എന്റെ കാല് കൈ ഒടിച്ചു പോയായിരുന്നു.
ആഹാ.
പട്ടികൾ കാരണം ഇതിനൊക്കെ തല്ലിക്കൊന്നു കളയാൻ ഒരു മനുഷ്യനുമില്ല.
എടാ, എന്താണെന്നറിയോ?
പോടാ വേണ്ടേ.
നമ്മുടെ വീടുകളിൽ വളർത്തുന്ന പട്ടിയില്ലേ, അതിനെ ആൾക്കാരെ കൊണ്ട് വഴി കൊണ്ട് ഉപേക്ഷിക്കും. അതവിടെ കിടന്ന് പെറ്റ് പെരുകി തെരുവുപട്ടിയായി മാറുന്ന.
ആ, അതിനെയൊക്കെ തല്ലിക്കൊന്നു കളയണോന്നാ ഞാൻ ഈ പറഞ്ഞത്. മനുഷ്യനെ ബുദ്ധിമുട്ടാ അതൊക്കെ.
അത് സർക്കാർ ഒരു നിയമം കൊണ്ടിട്ടുണ്ട്, ദയാവധം എന്ന് പറയും. തെരുവിൽ സുഖമില്ലാതെ നടക്കുന്ന പട്ടിയെ പിടിച്ചോണ്ട് പോയി അതിനെ ദയാവധം ചെയ്യുക. അല്ലാതെ നീ അതൊന്നും ടെൻഷൻ അടിക്കുന്ന കാര്യമില്ല കേട്ടോ. പട്ടിയുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ നിനക്കറിയാമോ? നമ്മളെ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ നന്ദി കാണിക്കുന്ന ഒരേ ഒരു മൃഗം പട്ടി മാത്രമേ ഉള്ളൂ. എനിക്ക് ഈ തെരുവിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളെയൊക്കെ, പട്ടി കുഞ്ഞുങ്ങളെയൊക്കെ കൊല്ലുന്നതായിരിക്കും എനിക്ക് ബുദ്ധിമുട്ടാണ്. അവര് ജീവിച്ചു പോട്ടറാ, ദൈവത്തിന്റെ സൃഷ്ടികളല്ലേ.
ഓ, നിങ്ങൾ കുറെ പട്ടി സ്നേഹികൾ ഇറങ്ങിയിട്ടുണ്ട്. കോപ്പിലെ ആൾക്കാർ തന്നെ ഇവിടെ പരിപാടി തന്നെ.
ആ അടാ, അതെ, ഇവിടെ നിന്ന് മൂന്നാല് കുപ്പി എടുത്തോണ്ട് പോവാണെങ്കിലേ അതിനകത്ത് ഉജാല വെള്ളം കലക്കി വെക്കുവാണെങ്കിൽ വീടിന്റെ പരിസരത്ത് ഒരു പട്ടി പോലും എടുക്കുകയില്ല.
അപ്പൊ വാക്കുകളിൽ മാത്രമേ ഉള്ളൂ മൃഗസ്നേഹം.
ആ.
ആ.